എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല കാണാൻ ഭംഗിയുള്ള നല്ല അടിപൊളി ഒരു മോരിക്കുട്ടി കൊടുക്കുകയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. എവിടെ കൊണ്ടുപോയി കിട്ടിയാലും നല്ല തീറ്റ തിന്ന് കഴിച്ച് വയറ് നിറക്കും. അതുപോലെ നല്ല വെള്ളം കൂടിയുണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിമൂന്ന് അഞ്ഞൂറാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നല്ല വെള്ളം കൂടിയുണ്ട്, തീറ്റയുണ്ട്. കൊണ്ടുപോയി നിർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വളർച്ചയും ഉണ്ടാവും. നല്ല വലിപ്പത്തൊക്കെ നല്ല കാണാൻ ഭംഗിയുണ്ടാവും. വെറും പതിമൂന്നര റുപ്യാണ് ഉദ്ദേശിക്കുന്നത്. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു രണ്ട് വയസ്സ് തികഞ്ഞ എല്ലാ ലക്ഷണങ്ങളും മൊത്തം ഹക്കീക്കത്ത് പോലത്തെ നേർച്ചാവശ്യത്തിന് പറ്റിയ നല്ലൊരു അടിപൊളി കാളനെ കൊടുക്കാണ്ട്. അതുപോലെ രണ്ട് മൂന്ന് മാസം നാല് മാസമൊക്കെ നിർത്തി ഇറച്ചി കയറ്റി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കാളയാണ്. ഏത് കുട്ടികൾക്കും കൊണ്ട് നടക്കുക. കച്ചറയും ഇടിക്കൽ ചവിട്ടലൊന്നും ഇല്ലാത്ത സൈലൻറ്റ് കാളയാണ്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒമ്പത് അഞ്ഞൂറാണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വില ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമുള്ളൂ. ചെറിയ വിലയിൽ നല്ല വൃത്തിയുള്ള കന്നിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം എടുക്കുന്നതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. ഒരു മൂന്നാല് മാസം നോക്കിയിട്ട് നല്ല ഇറച്ചി കയറ്റി വിൽക്കേണ്ടവർക്ക് അങ്ങനെ വിൽക്കാം. അതുപോലെ ചെറിയ ബഡ്ജറ്റിൽ ഹക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിന് കന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള നല്ല അടിപൊളി മണിക്കാളയാണ്. വെറും ഇരുപത്തൊമ്പത് അഞ്ഞൂറാണ് ഉദ്ദേശിക്കുന്നത്.
എട്ട് മാസം പ്രായമുള്ള ഒരു ചെമ്മരിയാട് വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു മുട്ടൻ, നല്ല ബോഡി വെയിറ്റുള്ള ഒരു മുട്ടനാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ലാബ് പപ്പി വിൽപ്പനക്കുണ്ട്. മൂന്ന് വയസ്സ് പ്രായമായിട്ടുള്ള ഒരു ഫീമെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഡോഗ്. ഇത് ആവശ്യക്കാരെ വിളിക്കുക. ഇതിന് ഫ്രീ ആയിട്ട് കൊണ്ടുപോകട്ടോ. നന്നായിട്ട് നോക്കാൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പപ്പിയാണ്. ഇത് സ്ഥലം വരുന്നത് കണ്ണൂരാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചോ. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായ ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ആട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ ഒന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെട്ട പെടക്കുട്ടികളാണ് കേട്ടോ. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല വളർത്താൻ പറ്റിയ ആടും അടിപൊളി രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് പരിയാരം, കണ്ണൂർ ജില്ലയിലെ പരിയാരം. വളർത്താൻ പറ്റിയ വലിയൊരാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ രണ്ടും തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള രണ്ട് ക്രോ നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളും മുട്ട രണ്ട് ഒരു മുട്ടൻകുട്ടിയും പടക്കുട്ടിയും. ഇപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ് കേട്ടോ. ഒരു അമ്മയാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി ഇരുപത്താറായിരം രൂപ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പന്ത്രണ്ട് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള അടിപൊളി ആട്. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ പറ്റിയ ഒരാടും ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു അമ്മയാ ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പന്ത്രണ്ട് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മലബാരി ക്രോസ് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഒരു ഏഴ് മാസം എട്ട് മാസത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. രണ്ടും രണ്ടും കൂടി ഇരുപത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചാശവും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്കുണ്ട്.
വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് പോത്ത് പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അത്യാവശ്യം ഇടനീട്ടം കൽപ്പൊക്കെ ഉള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകൾ. ഒരെണ്ണത്തിന് രണ്ട് വയസ്സിൻ്റെ മുകളിലും ഒരു ഒരെണ്ണത്തിന് രണ്ട് വയസ്സിൻ്റെ അടുത്തും പ്രായമായിട്ടുണ്ട്. വലിയ പോത്തിന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോ ഇറച്ചി തൂക്കം ഉണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വലിയ പോത്തിന് ചോദിക്കുന്നത് എഴുപത്താറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ചെറുത് നൂറ്റി അൻപത് ഗ്രാം ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ചെറുതിട്ടാ, രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ പോത്തിന് ചോദിക്കുന്നത് നാൽപ്പത്തെട്ടായിരം രൂപയാണ്. ചെറുതിന് നാൽപ്പത്തെട്ടായിരം രൂപ. അതിനും ചെറിയൊരു വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തൂവക്കാട്. ഈ പോത്തുകൾക്ക് തിരൂർ ഭാഗങ്ങളിൽ, തിരൂർ പുത്തനത്താണി ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന ഇപ്പോൾ എട്ട് മാസം പൂർത്തിയായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയും നല്ല വലുപ്പത്തിലുമുള്ള ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴക്കടുത്ത് വാണിയം കുന്ന്.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പോത്തുംകുട്ടിനെ കൊടുക്കാണ്ട്. നല്ല മേനികളുള്ള, നല്ല തീറ്റയും കൂടിയുള്ള, നല്ലൊരു ഉഷാറുള്ള പോത്തുംകുട്ടിയാണ്. നല്ല വെള്ളം കൂടിയും തീറ്റയൊക്കെ ഉള്ള പോത്ത്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയൊന്ന് അഞ്ഞൂറാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. വളർത്തുകാരുണ്ടെങ്കിൽ വിളിക്കുക. കേട് തീർന്ന നാട്ടിൽ വളർന്ന് സെറ്റായ പോത്താണ്. നല്ല വളർച്ച വരുന്ന പോത്ത്. ഇറച്ചി പെട്ടെന്ന് കയറ്റി വിൽക്കേണ്ടവർക്കൊക്കെ ഉള്ളതാണ്.
ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടക്കുട്ടിയാണ്, ഒന്നര മാസം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടിൻ കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇപ്പോൾ ക്രോസിങ്ങിന് നിർത്താനൊക്കെ പറ്റും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. രണ്ട് ക്രോസ് സ്പീഡ് മുട്ടനാട്ടിൻകുട്ടികൾ കേട്ടോ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. ഈ മുട്ടന്മാരുടെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി അയ്യായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടോ കാൽപ്പൊക്കം ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. വെള്ള കളറിൽ കാണുന്നതാണ് മുട്ടൻകുട്ടി. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയുള്ള ആടും കുട്ടിയുമാണ്. ഇതാണ് അമ്മയാട്. നല്ല വലിയ ആടും അതിൻ്റെ വലുപ്പമുള്ള ഒരു മുട്ടൻകുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപ്പിന്നി. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു മുറ ക്രോസ് ഇനത്തിൽപ്പെട്ട ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത് നമ്മുടെ നാട്ടിൽ സെറ്റായതാട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ ഒരു മുറ ഇനത്തിൽപ്പെട്ട ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് തൃശ്ശൂർ ജില്ലയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന ഒരു സിരോഹി ക്രോസിൽ വന്ന ഒരു പടക്കുട്ടി. ഇതിന് അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പടക്കുട്ടിയാണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പിന്നെ രണ്ടാമത്തെ ആട് ഇതാണ് കേട്ടോ. ഇത് ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചില കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കൺഫേം പറയുന്നുമില്ല കേട്ടോ. ഉണ്ടാവാനും ഇല്ല ഇല്ലാതിരിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആടുകളുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പോത്തും കൂട്ടൻ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടനാണ്. നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങിയ ഒരു പോത്തുംകുട്ടൻ.
ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാട്. ഈ പോത്തുംകുട്ടന് എറണാകുളം ജില്ലയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
എട്ട് മാസമായ നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ഒരു ബീറ്റലിൻ്റെ ക്രോസ് പെട. പക്ഷെ നല്ല ഇടഞ്ഞിട്ടും കാലകളൊക്കെ ഉള്ള ആടാണ്.
എട്ട് മാസം പ്രായമുള്ള ഈ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൊളംബിയൻ ബ്രഹ്മ കോഴികൾ വിൽപ്പനക്കുണ്ട്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും അഡൽട്ടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെയർ. പൂവന് ഒരു വയസ്സും പെടക്ക് പത്ത് മാസം പ്രായമായിട്ടുണ്ട്. പെട നിലവിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ കോഴികളുടെ ചോദിക്കുന്ന വില നാലായിരം രൂപയാണ്. ജോഡിക്ക് നാലായിരം രൂപ. ജോഡി ജോഡിയായിട്ട് കൊടുക്കുള്ളൂ കേട്ടോ, ഓരോന്ന് വീതം കൊടുക്കില്ല കേട്ടോ. സ്ഥലം വരുന്നത് വേങ്ങരയിലാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒന്നര വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി. ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് ഓങ്ങല്ലൂർ. പോത്തുംകുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടും. എട്ട് മാസം മുതൽ പത്ത് മാസം വരെ പ്രായമുള്ള ഗ്രാമശ്രീ കോഴികൾ വിൽപ്പനക്കുണ്ട്. നിലവിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം പത്ത് കോഴികൾ വിൽപ്പനക്കുണ്ട്. ഒൻപത് പെടയും ഒരു പൂവനും. ഈ കോഴികളുടെ ചോദിക്കുന്ന വില അഞ്ഞൂറ് രൂപയാണ്. എട്ട് മാസം മുതൽ പത്ത് മാസം വരെ പ്രായമുള്ള ഒരു ഗ്രാമശ്രീ കോഴിക്ക് അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. അസീൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൂന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഏകദേശം നൂറോളം കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്.
ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില മുന്നൂറ്റി ഇരുപത് രൂപയാണ്. മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു അസീൽ ക്രോസ് കോഴിക്കുഞ്ഞിന് മുന്നൂറ്റി ഇരുപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ഹൈവേ റോഡുകളെയും ഡെലിവറി ചാർജിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം പതിനഞ്ച് പീസ് വാങ്ങിക്കുന്നവർക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഒരാടും അതിൻ്റെ ഒരു പടക്കുട്ടി, ഏകദേശം ഒരു ഒന്നര മാസമായി ഉണ്ടാവും. പറമ്പിലൊക്കെ വിട്ട് മേഞ്ഞ് തിന്നുന്ന ആടും കുട്ടിയാട്ടോ. ആട് നല്ല പാലും ഉണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ളൊരു ആട്. ആടും കുട്ടിയും കൂടി ഏകദേശം ഒരു നാൽപ്പത് കിലോ ബോഡി വെയിറ്റിലുണ്ടാവും. വെള്ളിയും കുട്ടിയും കൂടി.
ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.